എന്തോന്ന് ചെയ്യുന്നല്ലോ?
കുളിപ്പിക്കുന്നു.
ആരാ?
അതുകൊണ്ട് വാവേനെ.
പാവേനെ വെള്ളത്തിൽ മുക്കിയാ?
ആ.
അതെന്തിന്?
അത് കുളിപ്പിച്ചാലേ തട മണ്ണ് പോവുള്ളൂ.
അതങ്ങനെ മണ്ണായത്?
അതിനെ ഞാൻ കുളിപ്പിച്ചാലേ പോകത്തുള്ളൂ. അതിനത്
ഏ?
അതിപ്പ പോവും.
ഇതിനി എങ്ങനെ ഉണങ്ങും?
അതെ, ദാണ്ട് ഇവിടേക്ക് ഇത് പുഴിഞ്ഞാലേ പോകത്തുള്ളൂ. ഇങ്ങനെ പുഴിഞ്ഞ്.
അല്ലോ, എന്തിനീ പാവേനെ വെള്ളത്തിൽ മുക്കിയത്? ഇനി ഉണങ്ങുമോ അത്?
ഉണങ്ങും. അപ്പഴേ വെയിലത്തിട്ട് ഉണങ്ങും. വെള്ളം
ഉം. കൊള്ളാം.
എല്ലാരും പോണം.
ഏ?
ഇത് തന്നെ, പക്ഷേ ഇത് അളവി.
അത് വെള്ളത്തിൽ മുക്കിയോണ്ടല്ലേ ഇളവിയാ?
അല്ല, അത് പണ്ട് ഒരു വർഷം ഞാൻ കുളിച്ചപ്പോ ഞാൻ ഒരു വർഷം അത് എങ്ങനെയെങ്കിലും ദാണ്ടെ ഇത് പേര് വെച്ച് എഴുതിയപ്പോ അത് കീറിയാണ്.
പിന്നെ ഉം.
അത് അച്ഛൻ പോയി കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന പുതിയതായിരുന്നു.
ഉം.
പക്ഷെ അത് അങ്ങനെ പൊട്ടിയാണ്.
അല്ലു ഇങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കിയിട്ടല്ലേ അത് പൊട്ടിയത്?
ആ, ആ.
പിന്നെ
അതെങ്ങനെയെങ്കിലും വന്നതാണ്.
എങ്ങനെ വന്നത്?
ആ.
മതി കുളിപ്പിച്ചത്. സോപ്പടിക്കുന്ന മതിയാക്ക്.
ഓടാ.
ഏ? മതിയാക്കാൻ.
ഇതാ ഇതിന്റെ ഫോട്ടോ ആണ് അവിടെ വെച്ച് കുളിപ്പിക്കുന്ന.
ഫോട്ടോ?
ഓ.
ആരാ ഫോട്ടോ?
മാവുന്റെ ഫോട്ടോ.
മാവുൻ്റെ ഫോട്ടോ.
എടാ, എടാ കള്ളി, നീ ഇങ്ങനെ ശരിയാക്കാൻ കൈവിട്ട് വന്നിട്ട് പോടാ അങ്ങോട്ട്.
ഇത് കഴുകിക്കൊണ്ട് പോയി, വെയിലത്ത് കൊണ്ടുപോയി.
അതിന് ഇനി കൊറേ കൊറേ പേസ് വേണം.
ഏ? കുറേ കുറേ പേസാ?
പേസ് വേണം. ഉം.
എന്തോന്ന്?
പേസില്ല അതില്.
പേസാ?
ഉം.
അതെന്തോന്ന്?
അതുകൊണ്ട് ഇതെന്റെ അച്ഛൻ വാങ്ങിയ പേസാണ്.
പേസ്റ്റാ?
ഉം.
പേസ്റ്റ് എന്തിന് പാവയ്ക്ക്?
പാവയ്ക്ക് ഇട്ട് കൊടുത്തില്ല അതിന്.
എന്തോന്ന്?
ആ പേസ്.
പേസ്റ്റൊന്നും പാവയ്ക്ക് വേണ്ട.
അത് അടുത്തില്ല.
എടുക്കണ്ട. സോപ്പങ്ങ് പോയി.
അത് ഞാൻ വലിയ കൊച്ചല്ലല്ലോ.
പിന്നെ അത് ചെറിയ കൊച്ചാ?
ഉം.
കുഞ്ഞു കൊച്ചാണോ?
വലിയ അതിന്റെ കുഞ്ഞു കൊച്ചു.
വലിയതിന്റെ കുഞ്ഞു കൊച്ചാ?
ഉം.
ആര്?
ഞാൻ.
അല്ലുവാ?
ഉം.
വലിയതാരാണ്?
ഞാൻ.
ഇപ്പൊ കുഞ്ഞു കൊച്ചാര്?
ആ പാവ.
പാവേ കുഞ്ഞു കൊച്ച്.
ഉം.
കുഞ്ഞു കൊച്ചിനെ കൊണ്ട് വെയിലത്തിട്, ഉണങ്ങട്ട്.
ഓക്കെ. ഇത് പതപ്പിച്ചിട്ടു. വൗ.
ഏ?
വൗ.
ഏ?
വൗ.
വൗ. ഡേയ്, അതടിക്കാണ്. അല്ലുവിനെ ആര് കഴുകാൻ പഠിപ്പിച്ചോ?
ചേച്ചി പെണ്ണ്.
ചേച്ചി പെണ്ണ്. എന്നിട്ട് ചേച്ചി പെണ്ണോടെ പോയി?
ചേച്ചി പെണ്ണ് എടാത്ത പോയി.
മതിയാക്ക്. എന്നിട്ട് വെയിലത്ത് കൊണ്ടുപോയി കഴുകിയിട്ട്, വെള്ളത്തിട്ട് കഴുകിയിട്ട് വെയിലത്ത് കൊണ്ടുപോയി. ആണ്ടാ സ്റ്റൂളിന്റെ പുറത്ത് കൊണ്ടുപോയി. സ്റ്റൂളിന്റെ പുറത്ത് വെയിലത്ത് കൊണ്ട് വെച്ചാണ്. ഇവിടെ കൊണ്ടുപോയി. ഇവിടെ സ്റ്റൂളിന്റെ പുറത്ത്.
ഇവിടെ വെയിലില്ല.
ഉണങ്ങട്ട്.
ഇന്ന് വാവനുണ്ട് ഇങ്ങോട്ടേക്ക് വെയിലത്ത്, ഏതെങ്കിലും ഒരു വെയിലത്ത്. എനിക്കും കുളിക്കാനുള്ളതാണ്.
ഉണങ്ങട്ട്.
നാളെ പിന്നെ പിന്നീട്.
ഉണങ്ങട്ട്, അവിടെ ഇരിക്കട്ടെ.
ഉണങ്ങുമ്പോ അതിനെ മണ്ണാക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കുളിക്കാൻ പോണ മുഖങ്ങള്.
ഉം.